അഞ്ച് വർഷത്തിനിടയിൽ ഒരു ഒരു വർഷം പോലും അതിന് ഭംഗമുണ്ടായിട്ടില്ല. കോവിഡ് കാലത്തും എൻ്റെ പിതാവ് വളരെ സീരിയസ് ആയി കിടന്ന സമയത്ത് പോലും അയ്യപ്പനെ ദർശിക്കാൻ ഒരിക്കലും മുടക്കം എനിക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് വിശ്വാസ സംരക്ഷണത്തിന്റെ രണ്ടാം ഘട്ട ജാഥയിലും പങ്കെടുക്കാൻ കഴിഞ്ഞു. ആദ്യം ഞാൻ പങ്കെടുത്തത് തിരുവനന്തപുരത്ത് നിന്ന് പത്തനംതിട്ടയിലേക്ക് പദയാത്രയായിട്ടായിരുന്നുവെങ്കിൽ ഇന്ന് കാസർഗോഡ് നിന്ന് ചെങ്ങന്നൂർ വരെ വാഹന പ്രചരണ ജാഥയും ചെങ്ങന്നൂരിൽ നിന്ന് പന്തളത്തിലേക്ക് പദയാത്രയുമായിട്ടാണ് ഈ ജാഥകൾ പ്രയാണം നടത്തുന്നത്. ഇവിടെ ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ അഭിമാനത്തോടുകൂടെ ഞാൻ ഒരു കാര്യം പറയാം. നമ്മുടെ ഉദ്ഘാടകനായ ശ്രീ വി ഡി സതീശൻ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ യുവതീ പ്രവേശനത്തിന്റെ വിധി വന്ന അന്ന് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ ഘട്ടത്തിലും ഒരേ നിലപാട് സ്വീകരിച്ച പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ആ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഐക്യ ജനാധിപത്യ മുന്നണി. ഞാനിപ്പോൾ ഓർക്കുന്നു, രണ്ടായിരത്തി പതിനെട്ടിൽ ഈ യുവതീ പ്രവേശനത്തിന്റെ വിധി വന്നപ്പോൾ അന്ന് ഉദ്ഘാടകനായ ശ്രീ വി ഡി സതീശ് ഉൾപ്പെടെ അന്ന് ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് കെ പി സി പ്രസിഡന്റ്. ഏതാണ്ട് ഏഴ് മണിക്കൂർ തുടർച്ചയായി ഈ വിഷയം ചർച്ച ചെയ്തതിന് ശേഷമാണ് വിശ്വാസികളോടൊപ്പം നിൽക്കാനുള്ള തീരുമാനം പാർട്ടി കൈക്കൊള്ളുന്നത്. കാരണം ശബരിമല ഒരു വിശ്വാസമുണ്ട്. പല ക്ഷേത്രങ്ങൾക്കും പല ആചാരങ്ങളും പല വിശ്വാസങ്ങളും. ശബരിമല ക്ഷേത്രത്തിൽ ജാതി മത വ്യത്യാസം കൂടാതെ എല്ലാവർക്കും പ്രവേശിക്കാനും ദർശനം നടത്താനും അവകാശമുണ്ട്. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ച് പറയുമ്പോൾ പത്ത് വയസ്സ് വരെയുള്ള പെൺകുട്ടികളും അറുപത് വയസ്സിന് ശേഷമുള്ള സ്ത്രീകൾക്കും അവിടെ പ്രവേശിക്കുന്നതിനോ ദർശനം നടത്തുന്നതിനോ തടസ്സമില്ല. അഭിപ്രായമാണ് പാർട്ടി അന്ന് ഇന്ന് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ ഒരു അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് വെച്ച മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, യുവതി പ്രവേശന കാലത്ത് പിണറായി സർക്കാർ സ്വീകരിച്ച തെറ്റായ സമീപനം. ഞാൻ ഇന്ന് ഓർക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മാസം രണ്ടാം തീയതി നേരം പുലർന്നപ്പോൾ ഒരുപക്ഷെ വിശ്വാസികൾ ഏറ്റവും വേദനിച്ച ഒരു ദിവസമായിരുന്നു. രണ്ട് സ്ത്രീകളെ പുരുഷവേഷം കെട്ടിച്ച് സന്നിധാനത്തിലെത്തിക്കുകയും മുഖ്യമന്ത്രി തന്നെ ആചാരം ലംഘിക്കപ്പെട്ടു എന്ന് പരസ്യമായി പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിക്കുകയും ചെയ്തു.
അന്നാണ് ഏറ്റവും കൂടുതൽ വിശ്വാസികൾക്ക് മുറിവേറ്റത്. ഇതറിഞ്ഞ അന്നത്തെ തന്ത്രി കണ്ഠര് രാജീവര് നട അടച്ച് ശുദ്ധി വരുത്തി. അന്ന് അന്നൊക്കെ കണ്ഠര് രാജീവരെ പറ്റി പറയാൻ ഡിക്ഷണറിയിലൊന്നും ബാക്കി വെച്ചിട്ടില്ല പിണറായി ഉൾപ്പെടെയുള്ള മന്ത്രികൾ. ഇത്തവണ ആഗോള അയ്യപ്പ സംഗമത്തിന് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചപ്പോ അദ്ദേഹം മൂന്ന് കാര്യം പറഞ്ഞു. ഒന്ന്, അന്ന് വിശ്വാസികൾക്കേറ്റ മുറിവിന് മുഖ്യമന്ത്രി മാപ്പ് ചോദിക്കണം. രണ്ട്, അന്ന് കോൺഗ്രസ് നടത്തിയ സമരങ്ങളിൽ, വിശ്വാസ സംരക്ഷണ യാത്രകളിൽ എൻ എസ് എസിനെ പോലെ സംഘടനകൾ നടത്തിയ നാമജപ ഘോഷയാത്രയിലും പങ്കെടുത്തവർക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കണം. അതുപോലെ തന്നെ സുപ്രീം സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ കൊടുത്ത സത്യവാങ്മൂലം, അതായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൊടുത്ത സത്യവാങ്മൂലം വിശ്വാസികളോടൊപ്പമാണ് ഞങ്ങളുടെ സർക്കാർ എന്നാണ്. യുവതീ പ്രവേശനം വിലക്കിക്കൊണ്ടുള്ള ആ നയങ്ങൾ തുടരണമെന്നാണ് ഉമ്മൻചാണ്ടി സർക്കാർ പറഞ്ഞതെങ്കിൽ അത് പിൻവലിച്ച് യുവതീ പ്രവേശനത്തിന് അനുകൂലമായ സത്യവാങ്മൂലം കൊടുത്ത പിണറായി സർക്കാരിന്റെ നിലപാട് പിൻവലിച്ച് ഉമ്മൻചാണ്ടിയുടെ കാലത്തെ ആ തീരുമാനം പുനഃസ്ഥാപിക്കും. ഇത് മൂന്നും ചെയ്യാൻ പിണറായി സർക്കാർ തയ്യാറായില്ല. പിന്നെ ഞങ്ങൾ എന്തിനു പങ്കെടുക്കും? അതുകൊണ്ട് തന്നെ ആ സംഗമം എട്ട് നിലയ്ക്ക് പൊട്ടിയില്ല എന്ന് പറഞ്ഞ സംഗമത്തിൽ പങ്കെടുത്തത് ഏതാണ്ട് അറുന്നൂറ്റി മുപ്പത്തെട്ട് പേരാണ്. അന്ന് ഒഴിഞ്ഞ കസാലകൾ ആ സംഗമത്തിൽ നമ്മൾ കണ്ടു. ആ സംഗമം എട്ട് നിലയ്ക്ക് പൊട്ടി. പക്ഷേ അതിനെ തുടർന്നുണ്ടായ സംഭവം എന്താ? അടുത്ത ദിവസം വേറെ കൂട്ടം ജനസംഗമങ്ങൾ നടന്നു. ഈ അയ്യപ്പ സംഗമത്തിൽ തന്നെ യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ച് പുളകം കൊണ്ടു മുഖ്യമന്ത്രിയും മന്ത്രി വാസവനും. നേരെ മറിച്ച് യു ഡി എഫിന്റെ ഒരു സമ്മേളനത്തിലാണ് യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ചെങ്കിൽ ഇവിടെ ഇരിക്കെ പോയി ഉണ്ടാവുമോ രഹസ്യ ബന്ധം എന്നൊക്കെ പറഞ്ഞു. ഇത് പുളകം കൊള്ളുകയാണ്. അതിന്റെ അടുത്ത ദിവസം ബദൽ സംഗമം നടത്തി. ബദൽ സംഗമം അതിലെ അപകടം പിടിച്ചതായിരുന്നു. അതിൽ പങ്കെടുത്ത ഒരു സ്വാമി, സ്വാമിയല്ല ആസാമി, ഞാൻ പറയാം, ആസാമി പറഞ്ഞ എന്താ? വാവര് കൊള്ളക്കാരനാണ്, വർഗീയവാദി. അതേ ശബരിമലയുടെ ഐതിഹ്യത്തിനെ തന്നെ കാട്ടിത്താത്തി. എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യം കൊണ്ട് വാവര് നമ്മുടെ നാട്ടിലേക്ക് വന്നത് കൊള്ള ചെയ്യാൻ തന്നെയാണ്. പക്ഷേ തന്റെ അത്ഭുത സിദ്ധികൾ കൊണ്ടാണ് വാവരെ മനസ്സ് മാറ്റിയത് അയ്യപ്പ സ്വാമി.
എന്ന് വാവര് പറഞ്ഞായിട്ടാണ് അയ്യപ്പൻ പാട്ടൊക്കെ പറയുന്നുണ്ട്. ഞാൻ അങ്ങേക്ക് ശിഷ്യപ്പെടാമെന്ന് പറഞ്ഞപ്പോ സ്വാമി പറഞ്ഞത് ശിഷ്യപ്പെടാൻ പാടില്ല, നമ്മൾ സുഹൃത്തുക്കൾ. അങ്ങനെ ശിഷ്യപ്പെട്ടാൽ മതം മാറിയെന്ന് അർത്ഥം, അത് പാടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാം. അങ്ങനെയുള്ള ഒരു സൗഹൃദമായിരുന്നു അയ്യപ്പനും വാവരുമായി. ഞാൻ ചോദിക്കട്ടെ, ഈ സംഗമം കൊണ്ട് എന്ത് ഗുണം ആർക്കുണ്ടായി? ഒരു ഭാഗത്ത് വിശ്വാസങ്ങളെ ഇല്ലാതാക്കി, മറുഭാഗത്ത് വിശ്വാസങ്ങളെ വേറെ കൂട്ടർ കാറ്റിൽ പറത്തി. ഈ രണ്ട് സംഭവ സംഭവങ്ങൾ കഴിഞ്ഞപ്പോഴാണ് സ്വർണം കട്ട കഥ പുറത്തു വരുന്നത്. ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞു, സംഗമം വിജയിച്ചതിനുള്ള ഗൂഢാലോചനയാണ് ഈ സംഭവം. ഞാൻ ചോദിക്കട്ടെ, സ്വർണം കട്ടു എന്ന് പറഞ്ഞത് ഞങ്ങളാരുമല്ല, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ആദ്യം പറയുന്നത്. കൊണ്ടുപോയ സ്വർണം തിരിച്ചു കൊണ്ടുവന്നപ്പോൾ തൂക്കം കുറഞ്ഞു എന്ന് പറയുന്നത് യു ഡി എഫ് അല്ല, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയാണ് പറയുന്നത്. അത് തന്നെയാണ് പറയുന്നത്. നേരത്തെ സിദ്ദിഖ് പറഞ്ഞതുപോലെ അയ്യപ്പന്റെ സ്വത്ത് തൊട്ടാൽ തൊട്ടവന്റെ കൈ പൊള്ളും. പല അനുഭവങ്ങളും പലർക്കും ഉണ്ടായിട്ടുണ്ട്. വേഷമെടുത്ത ചിലർക്കൊക്കെ കണ്ണിന്റെ കാഴ്ച പോയിട്ടുണ്ട്, കൈക്കോ കാലിനോ ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ മുഖ്യമന്ത്രിക്ക് തന്നെ അല്പം ചിത്തഭ്രമവും ബാധിച്ചിട്ടുണ്ട്. അത് ഇന്ന് ഒരു കാരണം കൊണ്ടാണ്. അധികം കെട്ടൊന്നും അറിയുന്നില്ല, കട്ടയിലെ മുട്ടുള്ളൂ. ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായ സംഭവം, ഈ സ്വർണ്ണപാളികൾ എങ്ങനെ ചെമ്പുപാളികളായി എന്നുള്ള രസതന്ത്രത്തിന് ഒരു നൊബേൽ സമ്മാനം ഏർപ്പെടുത്തിയാൽ ആർക്ക് കൊടുക്കണം? അതിന്റെ അന്യമായിട്ട് നയിച്ച നായകൻ തന്നെ കൊടുക്കണം, പിണറായി വിജയൻ. കൊണ്ടുപോയപ്പോൾ സ്വർണ്ണപാളികൾ, ചെന്നൈയിലെത്തിയപ്പോൾ ചെമ്പുപാളികൾ. ഈ മാജിക് എങ്ങനെ നടന്നു? ഏതായാലും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന അവതാരം വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഓർക്കുന്ന പിണറായി മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്റെ കാലത്ത് അവതാരങ്ങൾ ഉണ്ടാവില്ല, പക്ഷെ ഇത്രയും നല്ലൊരു അവതാരം ഒരു കാലത്തും കേരളത്തിൽ ജനിച്ചിട്ടില്ല. എന്ത് ധൈര്യത്തിലാണ് ദേവസ്വം ബോർഡ് സ്വർണം ഉണ്ടായത്? ഒന്ന്, ഇത് ഇളക്കിയെടുക്കേണ്ട ആവശ്യമില്ല. സ്വർണത്തിന് അങ്ങനെ മാറ്റി കുറയൊന്നുമില്ലല്ലോ. ഒന്നാമത് ദ്വാരപാലക ശില്പത്തിന് മാത്രമല്ല, അവിടുത്തെ മേലെയൊക്കെ പൊതിഞ്ഞിട്ടുണ്ട്. മുപ്പത് കിലോ സ്വർണം മേലെ പൊതിഞ്ഞിട്ടുണ്ട്, വാതിൽ പൊതിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഇളക്കിയെടുത്തുകൊണ്ട് എന്തിനാണ് ഇത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്? ചെന്നൈയിലെ കമ്പനി പറഞ്ഞ എന്താ, ഇത് എന്ത് സ്മാർട്ടാണ്, ഒട്ടും സ്മാർട്ടല്ലാത്ത കമ്പനിയാണ് പിന്നെ മനസ്സിലായി. അവര് ഞങ്ങൾക്ക് കിട്ടിയ ചെമ്പാണ്, സ്വർണ്ണമൊന്നുമല്ല. ഇപ്പൊ അതേ കമ്പനിക്കാർ പറയാണ്, അങ്ങനെ പറയാൻ പോയിട്ട് ഞങ്ങളെ പ്രേരിപ്പിച്ചു. അപ്പൊ ഒരു വ്യക്തിയുടെ കയ്യിൽ ഇത്രയും സ്വർണ്ണപ്പാളി എന്ത് ധൈര്യത്തിന് കൊടുത്തയച്ചു? അതിന് ഉത്തരം ഇതുവരെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. സ്വർണ്ണം കട്ടാലും പിടിക്കും, കട്ടാലും പിടിക്കും, ആരെ പിടിക്കും? അപ്പൊ ഈ സാധനം കൊണ്ടുപോയിട്ട്, ഈ സ്വർണ്ണപ്പാളിയെ കൊണ്ടുപോയിട്ട് ചെമ്പ് പാളികളിൽ സ്വർണം പൂശി കൊണ്ടുപോയി. ഒരു കാര്യം മനസ്സിലാക്കേണ്ട, സ്വർണം അവിടെ ഉണ്ടായിരുന്ന സ്വർണം മറ്റേ വിജയ് മല്യ സംഭാവന ചെയ്ത സ്വർണം പൂശിയതല്ല, പൊതിഞ്ഞതാണ്.
ഇത് ചെമ്പ് വലയിൽ പൂശി കൊണ്ടുവന്ന് ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടുവന്നു, ഒറിജിനൽ മാറ്റിയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടുവന്ന് അതാണ് അവിടെ ഉണ്ടായത്. ഞാൻ ചോദിക്കട്ടെ, അതിന് ദേവസ്വം ബോർഡ് മാത്രമാണോ കുറ്റക്കാരൻ? ഇപ്പോ എട്ടാം പ്രതിസ്ഥാനത്ത് ദേവസ്വം ബോർഡ്, അന്നത്തെ ദേവസ്വം ബോർഡ്, ആ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ പത്മകുമാർ മാത്രമല്ല, ദേവസ്വം ബോർഡിലെ അംഗങ്ങളെ പ്രതിയാണ്. അപ്പോ സ്വാഭാവികമായിട്ടും വലിയേട്ടൻ മാത്രമല്ല ചെറിയേട്ടന്റെ പ്രതിനിധികളും ആ ദേവസ്വം ബോർഡിലുണ്ടായിരുന്നു. എന്റെ ബിനോയ് വിശ്വം വായ തുറന്നിട്ടില്ലല്ലോ. അന്നത്തെ അംഗമായ ശങ്കർദാസ് അത് സി പി ഐയുടെ കമ്മിറ്റിയായിരുന്നു. അപ്പൊ അങ്ങനെ ദേവസ്വം ബോർഡാണ് കേസിലെ പ്രതി. ഞങ്ങൾ ചോദിക്കുന്നത്, ഇത്രയും സ്വർണ്ണ ഉദ്യോഗസ്ഥന്മാര് മാത്രം വിചാരിച്ചാൽ ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ കഴിയോ? ഇല്ല. ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തമുണ്ട്. ദേവസ്വം വിജിലൻസ് ആണ് അന്വേഷിച്ച് കണ്ടുപിടിച്ചത് ഇത് വേണം, അല്ല, ഇത് ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തമുണ്ടത്. എന്നിട്ട് ഇതേ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ കയ്യിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തില്ല, കയ്യിൽ കൊടുത്തില്ല. അദ്ദേഹത്തോട് പറഞ്ഞ് ചെന്നൈയിലേക്ക് വന്നാൽ ഞങ്ങൾ കൊടുത്ത് കൊടുത്തായിരുന്നു. അപ്പൊ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത്രയും സ്വർണം കെട്ടാൻ വിവരം എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് മനസ്സിലാക്കാൻ കഴിയില്ല? എന്തിന് ഇതേ പോറ്റിയുടെ കയ്യിൽ അദ്ദേഹത്തിന്റെ കാർബേറ്റ് എങ്ങനെ വീണ്ടും കൊടുത്തയച്ചു? അപ്പൊ സ്വർണം കട്ടുക മാത്രമല്ല, ദ്വാരമായ ശില്പങ്ങൾ മാത്രമല്ല, നട പോലും ഇളക്കിയെടുത്ത് സ്വർണം അടിച്ചു മാറ്റി. എന്തോ ഭാഗ്യം, അയ്യപ്പനെ മാത്രം വിഴുങ്ങിയിട്ടില്ല. ഇനി പിണറായി പറഞ്ഞ് എനിക്ക് ഒരു ചാൻസും കൂടെ തരാൻ എന്തിനാ വിഴുങ്ങാൻ? ഇനി അത് മാത്രമേ ബാക്കിയുള്ളൂ. മുഴുവൻ സ്വർണവും കട്ടെടുത്തു. ആ കട്ടെടുത്തതിന് ഗവൺമെന്റ് കൂട്ടുനിന്നു. അതുകൊണ്ടാണ് യു ഡി എഫ് പറഞ്ഞത്, കട്ടെടുക്കാൻ നേതൃത്വം നൽകിയ മന്ത്രി രാജിവെക്കണം, വാസവൻ രാജിവെക്കണം, ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഈ സംവരണമൊക്കെ ജോലിക്ക് മാത്രമേ ഉള്ളൂ, കക്കുന്നതിന് സംവരണമൊന്നുമില്ല. ഇവിടെ വകുപ്പ് മന്ത്രിയുടെ ജാതി മതം കട്ടയ്ക്ക് കട്ടും. ഇവിടെ പറഞ്ഞ ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്നല്ല, എല്ലാ ആൾക്കാരും ഉണ്ട്, എല്ലാ എല്ലാ ജാതി വിഭാഗത്തിൽപ്പെട്ടവരുണ്ട് ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പോൾ, ഒരു സമുദായം മാത്രമല്ല. അപ്പൊ സമുദായത്തിന്റെ പേര് പറഞ്ഞ് കക്കുക അയ്യപ്പന്റെ സ്വത്ത് എന്നിട്ട് പറയാണ് പോറ്റിമാരൊക്കെയാണ് കക്കുന്നത്. വാസവനാണെങ്കിലും പിണറായി ആണെങ്കിലും പ്രശാന്താണെങ്കിലും അത് അനുഭവിക്കണം. അതുകൊണ്ട് വാസവൻ രാജിവെക്കണം, പ്രശാന്തിനെ ആ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടണം. ഇതിനെക്കുറിച്ച് ഒട്ടും മോശക്കാരൊന്നുമില്ല. കാരണം മുഖ്യമന്ത്രിയുടെ മകനെതിരായിട്ട് അയച്ച ഇ ഡിയുടെ നോട്ടീസ് ആദ്യമായതുപോലെ സി ബി ഐയിൽ ഞങ്ങൾക്ക് വിശ്വാസമൊന്നുമില്ല. കാരണം ഇത് രണ്ടും ഒന്നാണ്. കേന്ദ്രം ഭരിക്കുന്ന കേരളം ഭരിക്കുന്ന സംഭവം ഒന്നുമില്ല.
അതുകൊണ്ട് തന്നെ സി ബി ഐനെ മാത്രം അന്വേഷിച്ചാൽ പോരാ, ഹൈക്കോടതിയുടെ മേൽനോട്ടം വേണം. സി ബി ഐയുടെ റിപ്പോർട്ട് കൊടുക്കേണ്ടത് അമിത്ഷായ്ക്കല്ല, ഹൈക്കോടതിക്കായിരിക്കണം. അങ്ങനെ സത്യം പുറത്തു വരണം. അതല്ലാതെ ഇതിനെയൊക്കെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ അന്വേഷിച്ചാൽ അതിലുള്ള സത്യം പുറത്തു വരില്ല. കാരണം മുഖ്യമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ എന്ത് കണ്ടുപിടിച്ചാലും അവർക്ക് ആ റിപ്പോർട്ട് കൊടുക്കാൻ ധൈര്യം ഉണ്ടാവില്ല. കാരണം പിണറായിന്റെ അടുത്ത് ഈ റിപ്പോർട്ടുമായിട്ട് ചെന്നാൽ അദ്ദേഹത്തിന്റെ ആ മുഖത്തെ നോട്ടം കണ്ടാൽ തന്നെ ഉദ്യോഗസ്ഥന്മാർ ഭയപ്പെടും. അതുകൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാരെ അന്വേഷിച്ചാൽ പോരാ, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷിച്ച് സ്വർണം കട്ട കള്ളന്മാരെ കണ്ടുപിടിക്കുന്നത് വരെ ഈ സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും, യു ഡി എഫ് മുന്നോട്ട് പോകും. എല്ലാ കാര്യങ്ങളും കോൺഗ്രസ് ഒരു കാര്യം തറപ്പിച്ചു പറയാം, ഞങ്ങൾ എന്നും വിശ്വാസികളോടൊപ്പമാണ്. അന്നും ഇന്നും ഞങ്ങൾ വിശ്വാസികളോടൊപ്പമാണ്. ഏതായാലും ഇപ്പൊ ഒരു കാര്യം നന്നായല്ലോ, ആ സംഗമത്തിൽ പങ്കെടുക്കാത്ത എത്ര നന്നായി. ആ സ്വർണം കട്ടവരുടെ സമ്മേളനത്തിൽ അവരെ പങ്കെടുത്തിരുന്നെങ്കിൽ അതിന്റെ ശാപം കൂടെ നമുക്ക് കിട്ടിയേനെ. അതിനെ പ്രതിപക്ഷ നേതാവിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ യാത്രയിൽ നിങ്ങളുടെ എല്ലാ അനുഗ്രഹാശിസുകളും ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പൊരി വെയിലത്തും നിങ്ങൾ നൽകിയ സ്നേഹം നിറഞ്ഞ ഈ സ്വീകരണം.
പ്രിയപ്പെട്ടവരെ, പതാക കൈമാറ്റ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ജാഥാ നായകന് പതാക കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, വിശ്വാസ സംരക്ഷണ യാത്ര സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, കെ മുരളീധരൻ സിന്ദാബാദ്, വി ഡി സതീശൻ സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, National Congress, National Congress, National Congress സിന്ദാബാദ്.
ദീർഘകാലം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്ന പ്രിയപ്പെട്ട നേതാവ് ശ്രീ കെ കരുണാകരന്റെ പ്രിയപ്പെട്ട പുത്രൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി സുന്ദരമായ കെട്ടിട മന്ദിരം ഉണ്ടാക്കിക്കൊടുത്ത് എന്നും കേരളത്തിലെ ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഈ നാടിന്റെ പ്രിയങ്കരനായ നേതാവ്, മതേതരത്വത്തെ ഹൃദയത്തിൽ അതിനകത്ത് നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറായില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, കേരളത്തിലെ എസ് എൻ ഡി പിയുടെ പ്രവർത്തകന്മാർ എന്റെ വാക്ക് കേൾക്കുന്നുവെങ്കിൽ, ഈ നാട്ടിലെ സമുദായത്തിലെ പ്രിയപ്പെട്ട അംഗങ്ങൾ എന്റെ വാക്ക് കേൾക്കുന്നുവെങ്കിൽ, ശ്രീനാരായണ ഗുരുദേവൻ പടുത്തുയർത്തിയ ഈ നാട്ടിലെ നവോത്ഥാന പാതയിൽ ഡോക്ടർ പൽപ്പുവിനെ പോലെ, കുമാരനാശാനെ പോലുള്ള ആളുകൾ ഉണ്ടാക്കിയെടുത്ത എസ് എൻ ഡി പി എന്ന് പറയുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തെ പിണറായി കൊണ്ടുപോയി കെട്ടിയിടാനുള്ള ശ്രമം.